വിലപിടിപ്പുള്ള ഒരു കൽപ്പനയാണ്. സ്തോത്രം. ആമേൻ. അങ്ങനെയെങ്കിൽ അവന്റെ പ്രധാനപ്പെട്ട ഭാഗത്തേക്ക് നമുക്ക് അടുത്തു വരാം. ആ, വെളിപ്പാട് പുസ്തകത്തിൽ നിന്ന് അവന് ആ, ചില വാക്യങ്ങൾ നമുക്ക് വായിക്കാം. വെളിപ്പാട് പുസ്തകം മൂന്നാം അധ്യായം അതിന്റെ ഒന്ന് മുതൽ ആ, ആറ് വരെയുള്ള വാക്യങ്ങൾ ഒരാൾക്ക് ശബ്ദമുയർത്തി ആ, വായിക്കാം. വെളിപ്പാട് പുസ്തകം മൂന്നാം അധ്യായം അതിന്റെ ഒന്ന് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങൾ.
സർദ്ദിസിലെ സഭയുടെ ദൂതന് എഴുതുക. ദൈവത്തിന്റെ ഏഴ് ആത്മാവും ഏഴ് നക്ഷത്രവും ഉള്ളവൻ അരുളിച്ചെയ്യുന്നത്, ഞാൻ നിന്റെ പ്രവൃത്തി അറിയുന്നു. ജീവനുള്ളവനെന്ന് നിനക്ക് പേരുണ്ട്, എങ്കിലും നീ മരിച്ചവനാകുന്നു. ഉണർന്നുകൊള്ളുക, ചാവാറായ ശേഷിപ്പുകളെ ശക്തീകരിക്ക. ഞാൻ നിന്റെ പ്രവൃത്തി എന്റെ ദൈവത്തിന്റെ സന്നിധിയിൽ പൂർണ്ണതയുള്ളതായി കണ്ടില്ല. ആകയാൽ നീ പ്രാപിക്കുകയും കേൾക്കുകയും ചെയ്തത് എങ്ങനെയെന്ന് ഓർത്ത് അത് കാത്തുകൊള്ളുകയും മാനസാന്തരപ്പെടുകയും ചെയ്യുക. നീ ഉണരാതിരുന്നാൽ ഞാൻ കള്ളനെ പോലെ വരും. ഏത് നാഴികയ്ക്ക് നിന്റെ മേൽ വരുമെന്ന് നീ അറിയുകയുമില്ല. എങ്കിലും ഉടുപ്പ് മലിനമാകാത്ത കുറെ പേർ സർദീസിൽ നിനക്കുണ്ട്. അവർ യോഗ്യന്മാരാകയാൽ വെള്ള ധരിച്ചുകൊണ്ട് എന്നോടുകൂടെ നടക്കും. ജയിക്കുന്നവൻ വെള്ളയുടുപ്പ് ധരിക്കും. അവന്റെ പേർ ഞാൻ ജീവപുസ്തകത്തിൽ നിന്ന് മായ്ച്ചു കളയാതെ എന്റെ പിതാവിന്റെ സന്നിധിയിലും അവന്റെ ദൂതന്മാരുടെ മുമ്പിലും അവന്റെ പേർ ഏറ്റുപറയും. ആത്മാവ് സഭകളോട് പറയുന്നത് എന്തെന്ന് ചെവിയുള്ളവൻ കേൾക്കട്ടെ.
ആത്മാവ് സഭകളോട് പറയുന്നത് എന്തെന്ന് ചെവിയുള്ളവൻ കേൾക്കട്ടെ. കുഞ്ഞുങ്ങൾ ആരെങ്കിലും ഇംഗ്ലീഷിൽ വായിച്ചാൽ, ഇംഗ്ലീഷ് വരുത്തവര് ആരെങ്കിലും എടുക്കുമോ? വെളിപ്പാട് പുസ്തകം Revelation chapter three one to six verse.
And to the angel of the church in Sardis write, These things say he who has the seven spirits of God and seven stars. I know your works, that you have a name, that you are alive, but you are dead. Be watchful and strengthen the things which remain that are ready to die, for I have not found your works perfect before God. Remember therefore how you have received and heard. Hold fast and repent. Therefore, if you will not watch, I will come upon you as a thief, and you will not know what hour I will come upon. You have a few names even in Sardis who have not who have not defiled their garments, and they shall walk with me in white, for they are worthy. He who overcomes shall be clothed in white garments, and I will not blot out his name from the book of life, but I will confess his name before my Father and before his angels. He who has an ear, let him hear what the Spirit has to say to the churches.
Okay, praise the Lord. അനുഗ്രഹീതമായ ഒരു വേദഭാഗമാണ് നാം വായിച്ചത്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. സ്തോത്രം. ആ, പത്മോസ് എന്ന ദ്വീപിലായിരുന്ന യോഹന്നാനുണ്ടായ വെളിപ്പാടാണ് ഈ ആമേ വാക്യങ്ങൾ എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുകയാണ്. സ്തോത്രം. അപ്പൊ പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്നത് നാം വിചാരിക്കുന്നത് പോലെ കാര്യങ്ങൾ നടക്കണം, നാം ചിന്തിക്കുന്നത് പോലെ ഏഹ്, കാര്യങ്ങൾ ആമെ വന്ന് ആമെ തീരണമെന്നാണ് പലപ്പോഴും നാം ചിന്തിക്കുന്നത്. പലപ്പോഴും നമ്മുടെ ചിന്തകൾക്ക് അതീതമായിട്ടാണ് നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുവാൻ കഴിയുന്നു. ആമേൻ. ഒരിക്കൽ ഒരു മനുഷ്യൻ ആ, കടലിൽ കൂടെ തൻ്റെ ആ, പടകുമായി തൻ്റെ ബോട്ടുമായിട്ട് ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ കുറെ ദൂരം കഴിഞ്ഞതിന് ശേഷം ആ, ഒരു വലിയൊരു കൊടുങ്കാറ്റുണ്ടായി, ആ കടല് ഇളകി മറിയുവാനിടയായി തീർന്നു. അങ്ങനെ വളരെ കഷ്ടപ്പെട്ട് പ്രയാസപ്പെട്ട് ഈ മനുഷ്യൻ അവനൊരു ദ്വീപിൽ അഭയം പ്രാപിക്കുവാനിടയായി തീർന്നു. ആ ദ്വീപിൽ മറ്റാരും ഉണ്ടായിരുന്നില്ല, ഈ മനുഷ്യൻ മാത്രമേ ഉള്ളൂ. അവിടെ ചെന്നുപെട്ടു. അവിടെ അവനുണ്ടായിരുന്ന കായ്കനികളൊക്കെ ഭക്ഷിച്ച് അവിടെ അവൻ ചില നാളുകൾ കഴിച്ചു കൂടുവാനിടയായി തീർന്നു. തനിക്ക് രക്ഷപ്പെടുവാനുള്ള സാധ്യതയില്ല എന്ന് മനസ്സിലാക്കി അവിടെ ഒരു കൊച്ചു കുടിലുണ്ടാക്കി അതിനകത്ത് അവൻ പാർക്കുവാൻ തുടങ്ങി. വളരെ അവൻ തണുപ്പേറിയ അനുഭവമായതുകൊണ്ട് രാത്രി കാലങ്ങളിൽ അവൻ തീ അവൻ കൂട്ടി, അവൻ വിറകൊക്കെ കൂട്ടിയിട്ട് തീ ഉണ്ടാക്കി അത് ചൂട് കാഞ്ഞ് അവന് എല്ലാ ദിവസവും കിടന്നുറങ്ങുമായിരുന്നു. അവൻ ഒരു ദിവസമായപ്പോൾ അവൻ രാത്രിയിൽ അവൻ ഇങ്ങനെ തീ ഇട്ട് ചൂടൊക്കെ കൊണ്ട് അവൻ കിടന്നുറങ്ങുന്ന അവൻ ആ സമയത്ത് ആ അർദ്ധരാത്രിയിൽ താൻ വലിയൊരു ചൂട് തന്റെ ശരീരത്തിൽ അനുഭവിച്ചിട്ട് അവൻ ചാടി എഴുന്നേൽക്കുകയാണ്. ചാടി എഴുന്നേറ്റ് അവൻ നോക്കിയപ്പോൾ അവൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ആ കുടില് അവൻ കത്തി അവൻ ഇങ്ങനെ അവൻ നല്ല തീക്കോളം പോലെ നിൽക്കുന്നതായിട്ട് അവന് കാണുവാനായി തീർന്നു. അവൻ ഇങ്ങനെ ചിന്തിച്ച്, എന്താ എന്റെ ജീവിതത്തിൽ ഇങ്ങനെ സംഭവിച്ചത്? ഞാൻ അവൻ അവിടെ നിന്ന് വരുമ്പോൾ അവൻ എനിക്ക് ആ കടല് അവൻ അനുകൂലമല്ലായിരുന്നു, അതെനിക്ക് പ്രതികൂലമായി തീർന്നു. അവൻ ഈ ദ്വീപിൽ വന്നു, അവൻ ഈ ദ്വീപിൽ അവൻ ഞാനൊന്ന് കിടന്നുറങ്ങുവാൻ വേണ്ടി ഉണ്ടാക്കിയ ആ കുടിലും അവൻ നഷ്ടപ്പെട്ടു പോകുന്നു, അതും തീക്കോളമായി തീരുന്നു, കത്തി നശിക്കുന്നു. എന്താ സംഭവിച്ചത് എന്ന് അവൻ താൻ മനസ്സിലാക്കാ മനസ്സിലാക്കുവാൻ കഴിയാതെ അവനായിരിക്കുന്ന സമയത്ത് അവൻ അങ്ങ് അകലെ അവൻ ദൂരെ നിന്ന് ഒരു കപ്പൽ അവൻ ഈ ദ്വീപിനെ അവൻ ലക്ഷ്യം വെച്ച് വരുന്നത് അവനെ കാണുവാനിടയായി തീർന്നു. ഈ ദ്വീപിനെ അവൻ ലക്ഷ്യം വെച്ച് വന്ന ഈ കപ്പലിൽ നിന്ന് അവൻ കപ്പിത്താൻ ഇറങ്ങി അവൻ ഈ ദ്വീപിലേക്ക് അവൻ ഈ മനുഷ്യനെ കണ്ട് അവരോട് രണ്ടുപേരുമായി സംസാരിക്കുവാൻ ഇടയായി തീർന്നു. രണ്ടുപേരും സംസാരിച്ചു. അവൻ ഈ കപ്പിത്താൻ പറഞ്ഞു, ഇത് കഴിഞ്ഞ ആ രാത്രിയിൽ അവൻ ഇവിടെ വലിയൊരു അവൻ തീഗോളം കാണുവാനായി തീർന്നു. ഞാൻ ചിന്തിച്ചത് ആരെങ്കിലും അവൻ ഇവിടെ അകപ്പെട്ടിട്ടുണ്ട്, അവനെ രക്ഷപ്പെടുത്തുവാൻ വേണ്ടി ഞങ്ങൾ കാണേണ്ടതിന് വേണ്ടി അവൻ ഇത് അവൻ തീ കത്തിച്ചതാണെന്ന് ചിന്തിച്ച് ഞങ്ങൾ ഈ ഭാഗത്തേക്ക് കടന്നു വരുവാൻ ഇടയായി തീർന്നു എന്ന് പറഞ്ഞു. ഇത് കേട്ട അവൻ ഈ മനുഷ്യന് വളരെ സന്തോഷമായി. ഈ മനുഷ്യനെ കൂട്ടി ഈ കപ്പൽ അവിടെ നിന്ന് യാത്ര തുടങ്ങുവാനിടയായി തീർന്നു. ചിലപ്പോഴൊക്കെ നമ്മുടെ ജീവിതത്തിൽ അവൻ സംഭവിക്കുന്ന ചില സംഭവങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയാണ്. തുടർന്നുള്ള അവൻ നമ്മുടെ യാത്രയിൽ അവൻ ദൈവത്തിന്റെ പ്രവൃത്തി കാണേണ്ടതിന് വേണ്ടിയാണ് അവൻ ഇങ്ങനെയുള്ള അനുഭവത്തിൽ കൂടെ നമ്മെ കടത്തിവിടുന്നത്. Praise the Lord. അവൻ ഈ വായിച്ച വേദഭാഗത്തിന്റെ പശ്ചാത്തലം എന്ന് പറയുന്നതും അവൻ അപ്പോസ്തലനായ യോഹന്നാൻ അവൻ താൻ ആത്മവിവശനായി അവൻ കർത്തൃ ദിവസത്തിൽ, കർത്താവിന്റെ ദിവസത്തിൽ ആത്മാവിൽ അവൻ വിവശനായി എന്ന് പറഞ്ഞാൽ ആത്മാവിൽ ലയിച്ചിട്ട് അവൻ യേശു അവന് വെളിപ്പെടുത്തി കൊടുത്ത വെളിപ്പാട് അവൻ എഴുതുന്ന അവൻ പുസ്തകമാണ് വെളിപ്പാട് പുസ്തകം എന്ന് പറയുന്നത്. അവൻ വെളിപ്പാട് പുസ്തകത്തെ കുറിച്ച് ഒരുപാട് വ്യാഖ്യാനങ്ങളും അവൻ ഒരുപാട് പഠനങ്ങളുമുണ്ട്. അവൻ ഇതിന്റെ ആദ്യം മുതൽ അവസാനം വരെ അവൻ പഠിച്ചു കഴിഞ്ഞാൽ അവൻ കർത്താവിന്റെ രണ്ടാം വരവിനെ കുറിച്ചും അവൻ അതിൽ നടക്കുന്ന അനന്തര സംഭവങ്ങളെ കുറിച്ചും അവൻ വ്യക്തമാക്കുന്ന അവനൊരു പുസ്തകമാണ് വെളിപ്പാട് പുസ്തകം. അവൻ പഴയ നിയമത്തിൽ അവൻ പതിനേഴ് പ്രവാചകന്മാരുടെ പുസ്തകമുണ്ട്, ചെറുതും വലുതുമായി അവൻ പതിനേഴ് പ്രവചന പുസ്തകങ്ങളുണ്ട്. അവൻ പുതിയ നിയമത്തിൽ ഒരേ ഒരു പ്രവചന പുസ്തകമേ ഉള്ളൂ, അത് വെളിപ്പാട് പുസ്തകമാണ്. ഹല്ലേലൂയ.
അവൻ ഈ പ്രവചന പുസ്തകത്തിൽ അവൻ സംഭവിക്കുന്നത്, സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്, സംഭവിപ്പാനുള്ളതുമായ കാര്യങ്ങളെ കുറിച്ച് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. സ്തോത്രം. ഇവിടെ പശ്ചാത്തലം എന്ന് പറയുന്നത് അപ്പോസ്തലനായ യോഹന്നാൻ, അവൻ ഈ യോഹന്നാനെ ആദ്യം നാം കാണുന്നത്, ആദ്യം ദർശിക്കുന്നത് അവൻ സുന്ദരമെന്ന ദേവാലയ ഗോപുരത്തിന്റെ അവൻ മുന്നിൽ അവൻ ദിവസവും ഭിക്ഷയാചിക്കേണ്ടതിന് വേണ്ടി ഒരു മുടന്തനായ മനുഷ്യനെ അവിടെ കൊണ്ടിരുത്താറുണ്ട്. അവൻ ആ മനുഷ്യൻ അവൻ ഭിക്ഷയാചിച്ച അവൻ പത്രോസും യോഹന്നാനും പ്രൈസ് the Lord അവർ ഇങ്ങനെ പറയുന്നു, അവൻ വെള്ളിയും പൊന്നും എനിക്കില്ല, എനിക്കുള്ളത് നിനക്ക് തരുന്നു, നസറേനായ യേശുവിന്റെ നാമത്തിൽ സൗഖ്യമാക്ക എന്ന് പറഞ്ഞ ഓൺ the സ്പോട്ടിൽ അവൻ സൗഖ്യം പ്രാപിച്ചു. അവൻ ചാടി എഴുന്നേറ്റ് തുള്ളിയും ചാടിയും അവൻ കടന്നു പോകുന്ന അനുഭവം അവിടെയാണ് യോഹന്നാനെ നാം കാണുന്നത്. അവൻ പിന്നെയും അവൻ പത്രോസിനെ പിന്നെയും കാണുന്നു. പത്രോസ് അവൻ തന്റെ ഒറ്റ പ്രസംഗത്തിൽ മൂവായിരം പേരും അവൻ രക്ഷിക്കപ്പെടുന്നു, സ്നാനപ്പെടുന്നു, അനേകരെ അവൻ ക്രിസ്തുവിലേക്ക് ചേർക്കുന്നു, സഭയോട് ചേർന്ന് കൊണ്ടിരിക്കുന്നു. പക്ഷേ അവൻ യോഹന്നാനെ പിന്നെ കാണുന്നത് അവൻ വെളിപ്പാട് പുസ്തകത്തിലായിരുന്നു. അവൻ വെ- അവൻ യോഹന്നാൻ അവൻ അടങ്ങിയിരിക്കുകയല്ല ചെയ്തത്. അവനും തന്റെ ശുശ്രൂഷ നിവർത്തിച്ചു കൊണ്ടിരുന്ന ഒരു സൈലന്റ് ശുശ്രൂഷ അവൻ യോഹന്നാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മറ്റാരും അറിയാത്ത ശുശ്രൂഷ, ഹല്ലേലൂയ, അവൻ യോഹന്നാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവൻ തന്റെ ശുശ്രൂഷകൾ മുന്നോട്ട് കടന്നു പോകുമ്പോൾ അവൻ റോമൻ ചക്രവർത്തി അവൻ അവിടെ ക്രിസ്ത്യാനികൾക്ക് അവൻ മതപീഡന അവൻ വർദ്ധിച്ചു വരുവാനായി തീർന്നു. അവരെല്ലാം അവൻ നാട് കടത്തുവാനുള്ള തീരുമാനം അവൻ ആ, റോമൻ ചക്രവർത്തിയായിരുന്ന ഡൊമീഷ്യൻ ചക്രവർത്തി അവൻ തീരുമാനമെടുക്കുവാനായി തീർന്നു. അങ്ങനെ അവൻ പിടിക്കപ്പെട്ട അവൻ ദൈവസഭയുടെ എഫെസോസ് സഭയുടെ പാസ്റ്ററായിരുന്ന, എഫെസോസ് സഭയുടെ പുരോഹിതനായിരുന്ന, ബിഷപ്പായിരുന്ന അവൻ യോഹന്നാനെ പിടിക്കുവാനിടയായി തീർന്നു. യോഹന്നാനെ അവൻ നാട് കടത്തുവാൻ തക്കവണ്ണം അവൻ ഇടയായി തീർന്നു. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അതാണ് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. ക്രിസ്തുവിലുള്ള അവൻ വിശ്വാസം മൂലം അവൻ പീഡനങ്ങളിൽ കൂടെ സഭ കടന്നുപോയ അവൻ ആ കാലഘട്ടത്തിൽ, ഹല്ലേലൂയ, അവൻ മതപീഡന അവൻ ആരംഭിച്ച ആ കാലഘട്ടത്തിൽ അവൻ അവിടെ ഉണ്ടായിരുന്ന ഏഴ് സഭകളെ അവൻ സ്വതന്ത്രം ശക്തിപ്പെടുത്തേണ്ടതിനോ അവരെ ബലപ്പെടുത്തേണ്ടതിനോ വിശ്വാസത്തിൽ അവൻ ഉറപ്പിക്കേണ്ടതിനും വേണ്ടി അവൻ എഴുതപ്പെട്ട അവൻ പുസ്തകമാണ് അവൻ വെളിപ്പാട് പുസ്തകം. ഹല്ലേലൂയ. അവൻ പത്മോസ് എന്ന അവൻ ദ്വീപിൽ അവൻ യോഹന്നാനെ നാട് കടത്തുകയാണ്. Praise the Lord. അവൻ യോഹന്നാൻ അവൻ നാട് കടത്തപ്പെട്ടവനായ അവൻ അപ്പോസ്തലനായ യോഹന്നാൻ അവിടെ ചെന്നു. അവൻ പത്മോസിന്റെ ഏകാന്തത എന്ന് പറയുന്നത് അവൻ ഒറ്റപ്പെടുത്തലാണ്. വലിയ പാറക്കൂട്ടങ്ങൾ കൊണ്ട് നിറയപ്പെട്ട അവൻ ആ കാലഘട്ടത്തിൽ അവൻ ചക്രവർത്തിക്ക് വിരോധമായി എഴുന്നേൽക്കുകയും സംസാരിക്കുകയും ചെയ്യുന്നവരെ അവൻ നാട് കടത്തുക പതിവായിരുന്നു. അങ്ങനെ നാട് കടത്തുന്ന ഒരു ദ്വീപാണ് അവൻ പത്മോസ് എന്ന ദ്വീപ്. ഹല്ലേലൂയ. ഈ പത്മോസ് എന്ന ദ്വീപിൽ അവൻ പൗൽ അവൻ യോഹന്നാനെയും നാട് കടത്തുവാനായി തീർന്നു. അവിടെ അകപ്പെട്ട ഈ യോഹന്നാൻ അവിടെ അവൻ അവിടുത്തെ സാഹചര്യമല്ല അവൻ നോക്കുന്നത്. അവൻ അവൻ ദൈവത്തിൽ ആശ്രയം വയ്ക്കുകയാണ്. ഹല്ലേലൂയ. അവൻ ആത്മാവിൽ അവൻ അഭയം പ്രാപിക്കുകയാണ്. ആത്മശക്തിയിൽ അവൻ അഭയം പ്രാപിക്കുകയാണ്. ആത്മശക്തിയിൽ അഭയം പ്രാപിച്ച അപ്പോസ്തലനായ യോഹന്നാൻ ആത്മവിവശതയിലായി തീരുകയാണ്. സ്തോത്രം, ഹല്ലേലൂയ.
അവൻ അവൻ ആ ആത്മീക അവൻ ആത്മാവിൽ അവൻ ലയിച്ചു ചേരുകയാണ്. മറ്റൊരു ചിന്തയും അവനില്ല. അവൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അവൻ പലപ്പോഴും നമ്മുടെ ഈ ജീവിതത്തിൽ അവൻ പത്മോസിന്റെ അനുഭവം, അവനൊരു ദ്വീപിന്റെ അനുഭവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാറുണ്ട്. ഹല്ലേലൂയ. അവൻ ഒറ്റപ്പെടുത്തൽ എന്ന് പറയുന്നത് അവനൊരു ദ്വീപാണ്. അവൻ മാറ്റി നിർത്തുക എന്ന് പറയുന്ന ഒരു ദ്വീപാണ്. ഹല്ലേലൂയ. അവൻ സാമ്പത്തിക ഞെരുക്കം അത് മറ്റൊരു ദ്വീപാണ്. അവൻ രോഗം അവൻ മറ്റൊരു ദ്വീപാണ്. ഹല്ലേലൂയ. അവൻ ഈ ദ്വീപുകളിൽ നാം അകപ്പെടുമ്പോൾ അവൻ ദൈവത്തെ ആരാധിക്കുന്ന ദൈവമക്കൾ അവൻ ദൈവത്തിൽ ആശ്രയം വെക്കുവാനിടയായി തീരണം. ഹല്ലേലൂയ. അപ്പോസ്തലനായ യോഹന്നാൻ അവൻ അതാണ് ചെയ്തത്. ഹല്ലേലൂയ. അവൻ അവൻ ദൈവത്തിൽ അവൻ ആശ്രയം വെക്കുവാൻ തക്കവണ്ണമായി തീർന്നു. ദൈവത്തിൽ ആശ്രയം വെച്ചപ്പോൾ അവന്റെ ചുറ്റുപാടുകൾ അവനൊരു പരിമിതമായിരുന്നില്ല. അവൻ ദൈവത്തെ ആരാധിപ്പാൻ അവന് അവൻ ചുറ്റുപാടുകൾ അവൻ പരിമിതമായിരുന്നില്ല. ഹല്ലേലൂയ. അവന്റെ മേൽ അവൻ ദൈവത്തിന്റെ ആത്മാവ് അവൻ ഇറങ്ങി വരുവാനിടയായി തീർന്നു. അവൻ ആത്മാവ് ഇറങ്ങി വന്നിട്ട് അവനോട് പറയുകയാണ്, ഹല്ലേലൂയ, അവൻ ദൈവ സഭയ്ക്കുള്ള ദൂത് അവൻ എഴുതുവാൻ പറഞ്ഞു. ഹല്ലേലൂയ. അവൻ ഈ അവൻ ഒന്നാമത്തെ മൂന്നാം വാക്യം വ്യക്തമാക്കുന്നത്, അവൻ ഈ പ്രവചനത്തിന്റെ വാക്കുകൾ വായിച്ച് അവൻ കേൾപ്പിക്കുന്നവനും കേൾക്കുന്നവനും അതിൽ എഴുതിയിരിക്കുന്നവനും അവൻ ഭാഗ്യവാൻ. Praise the Lord. അവൻ നീ എഴുതിയിരിക്കുന്ന പ്രവചനങ്ങൾ അവൻ വായിക്കുന്നവനും വായിച്ച് കേൾപ്പിക്കുന്നവനും അവൻ അതിൽ പ്രമാണിക്കുന്നവനും ഭാഗ്യവാന്മാരാണ്. അങ്ങനെയെങ്കിൽ അവൻ എന്നെ കേൾക്കുന്ന ഞാനും നിങ്ങളും ഭാഗ്യവാന്മാരാണ്. അവൻ വായിക്കുന്നവർ മാത്രമല്ല, വായിച്ച് കേൾപ്പിക്കുന്നവരും കൂടെയാണ്. അവൻ വായിച്ച് കേൾപ്പിക്കുന്നവർ കൂടെ മാത്രമല്ല, അവൻ അത് പ്രമാണിക്കുന്നവർ കൂടെയാണ്. അവൻ പ്രമാണിക്കുന്നവരായ ഞാനും നിങ്ങളും അവൻ ഭാഗ്യവാന്മാരെന്ന് അവൻ ദൈവത്തിന്റെ വചനം നമ്മെ പഠിപ്പിക്കുന്നു. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അവൻ ഓരോ സഭയ്ക്കും അവൻ ദൂത് പറയുകയാണ്. ഹല്ലേലൂയ. അവൻ നമ്മുടെ പ്രധാന വിഷയം സർദീസിലെ സഭയാണ്. അവൻ സർദീസിലെ സഭയുടെ അവൻ ദൂതനെ എഴുതുന്നത് എന്തെന്നറിയാമോ? അവൻ ദൈവത്തിന്റെ ഏഴ് ആത്മാവ് ഏഴ് നക്ഷത്രവും ഉള്ളവൻ അരുളി ചെയ്യുന്നു, ഞാൻ നിന്റെ പ്രവൃത്തി അറിയുന്നു. ഹല്ലേലൂയ. അവൻ സർദീസിലെ സഭയുടെ പ്രവൃത്തി ആരറിയുന്നു? അവൻ ദൈവം അറിയുന്നു. ഹല്ലേലൂയ. അവൻ ഏഴു നക്ഷത്രങ്ങളുടെ നടുവിൽ, പ്രൈസ് the Lord, അവൻ ഏഴു നക്ഷത്രങ്ങളുടെ നടുവിൽ അവൻ നടകൊള്ളുന്നവൻ. യെരൂശലേമിൽ അവൻ സ്വന്തം ദേവാലയത്തിന്റെ നടുവിൽ അവൻ ഒരു നിലവിളക്കേ ഉണ്ടായിരുന്നുള്ളൂ. അവൻ ഒരു നിലവിളക്കും അവൻ ഏഴ് ശാഖകളും ഏഴ് അവൻ തണ്ടുകളുമായിരുന്നു. പക്ഷേ എങ്കിൽ അവൻ ഇവിടെ അവൻ നമ്മുടെ അരുമനാഥനായ യേശു നിൽക്കുന്നത് അവൻ ഏഴു നക്ഷ അവൻ ഏഴ് അവൻ നിലവിളക്കിന്റെ നടുവിൽ അവൻ നടകൊള്ളുകയാണ്. ഹല്ലേലൂയ. അപ്പോൾ നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ, അവന്റെ തേജസ് എത്രമാത്രം വലുതാണ്, അവന്റെ മഹത്വം എത്രമാത്രം വലുതാണ്. ഹല്ലേലൂയ. അവൻ ഏഴ് നിലവിളക്കുടെ മധ്യേ അവൻ നടകൊള്ളുന്നവനായ അവൻ കർത്താവ് അവൻ ദൈവ സഭയ്ക്ക് ദൂതറി അവൻ പറയുകയാണ്, അവൻ ഞാൻ അവൻ ഞാൻ നിന്റെ പ്രവൃത്തിയെ അറിയുന്നു. ഹല്ലേലൂയ. അവൻ സർദീസിലെ സഭയുടെ പ്രവൃത്തി അറിയുന്നു. അവൻ ഏഴ് സഭകൾക്കും ദൂത് പറയുമ്പോൾ ഹല്ലേലൂയ, അവരുടെ ഗുണങ്ങളും ദോഷങ്ങളും പറയുന്നു. ഹല്ലേലൂയ. അവരുടെ നല്ല പ്രവൃത്തിയെ കുറിച്ച് പറയുന്നു, അവർ ആയിരിക്കുന്ന അനുഭവത്തെ കുറിച്ച് പറയുന്നു. ഹല്ലേലൂയ. എഫെസോസ് സഭയെ നോക്കി പറയുന്നു, അവൻ നിന്റെ ആദ്യ സ്നേഹത്തിലേക്ക് മടങ്ങി വരുവാൻ. Praise the Lord. അവൻ നീ ഏതിൽ വീണിരിക്കുന്നു എന്ന് ഓർത്ത് അവൻ അതിലേക്ക് മടങ്ങി വരുവാൻ അവൻ എഫെസോസ് സഭയ്ക്ക് ദൂത് പറയുകയാണ്. ഹല്ലേലൂയ. അവൻ സർദീസിലെ സഭയ്ക്ക് പറയുന്ന ദൂത് എന്തെന്നറിയാമോ? ആമേൻ സ്തോത്രം. നീ അവൻ ഞാൻ നിന്റെ പ്രവൃത്തി അറിയുന്നു, നീ ജീവനുള്ള എന്ന് അവൻ പേരുണ്ട്, എങ്കിലും നീ മരിച്ചവനാകുന്നു. Praise the Lord. അവൻ പേരെന്താണ്? അവൻ ജീവനുള്ളവൻ എന്നാണ്. അവൻ പേരെന്താണ്? അവൻ ക്രിസ്ത്യാനി എന്നാണ്. പേരെന്താണ്? അവൻ പെന്തക്കോസ്തുകാരൻ എന്നാ. അവൻ പേരെന്താണ്? അവൻ ആത്മീകൻ എന്നാ. ഹല്ലേലൂയ. അവൻ ഇതൊക്കെ അവൻ ഈ പേരെല്ലാം അവൻ സർദീസ് സഭയിലും ഉണ്ടായിരുന്നു. Praise the Lord. ആമേൻ സ്തോത്രം. ഈ പേരെല്ലാം ഉണ്ടെങ്കിലും ഹല്ലേലൂയ, ആമേൻ സ്തോത്രം, അവിടെ അവൻ അപ്പോസ്തലനായ യോഹന്നാൻ അവൻ ഇങ്ങനെ എല്ലാം പറയുകയാണ്. ഹല്ലേലൂയ. ജീവനുള്ളവനെന്ന് പേരുണ്ടെങ്കിലോ അവൻ മരിച്ചവനായിരിക്കുന്നു. ഹല്ലേലൂയ. അവൻ പേര് അവൻ കൊണ്ട് പ്രൈസ് the Lord അവൻ ജീവൻ പ്രാപിപ്പാൻ കഴിയില്ല. ഹല്ലേലൂയ. അവൻ കാണുന്നവർ പറയും നീ ആത്മീകനാണെന്ന്. അവൻ കാണുന്നവർ പറയും അവൻ നീ അവൻ ദൈവത്തെ ആരാധിക്കുന്നവനാണ്, പാടുന്നവനാണ്, പ്രാർത്ഥിക്കുന്നവനാണ്, അവൻ പ്രസംഗിക്കുന്നവനാണെന്നൊക്കെ അവൻ സർദീസിലെ സഭയെ നോക്കി അവൻ കാണുന്നവർ പറയുമ്പോൾ ഹല്ലേലൂയ, അവൻ ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, അവൻ നിനക്ക് ജീവനുള്ളവനെന്ന് പേരുണ്ടെങ്കിലും നീ മരിച്ചവനാകുന്നു. ഹല്ലേലൂയ. അവൻ ഇന്ന് പകലിൽ അവൻ നാം ഏത് അനുഭവത്തിലായിരിക്കുന്നു? ഹല്ലേലൂയ. അവൻ ജീവനുള്ളവരുടെ കൂട്ടത്തിലായിരിക്കുന്നു. ആത്മീകമായി നമുക്കൊരു ജീവനുണ്ടോ? ആത്മീകമായി നമുക്കൊരു ശക്തിയുണ്ടോ? ഹല്ലേലൂയ. അവൻ പലപ്പോഴും നാം അവൻ സ്വന്തം ആരാധനയിൽ അവൻ മയങ്ങി തൂങ്ങി വരുന്ന ഹല്ലേലൂയ അവൻ കടന്നു പോകുന്നവരായിട്ടാണോ? ഹല്ലേലൂയ. അത് ജീവൻ പ്രാപിച്ചാണോ നാം കടന്നു പോകുന്നത്? അവൻ സർദീസിലെ സഭയാണ്. ആമേൻ സ്തോത്രം. അവിടെയും പാസ്റ്ററുണ്ട്, വിശ്വാസികളുണ്ട്, ആമേൻ സ്തോത്രം, അനേകരുണ്ട്. പക്ഷേ എങ്കിൽ ആ സഭയെ നോക്കി ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, അവൻ നിനക്ക് ജീവനുള്ള പേര് മാത്രമേ ഉള്ളൂ, നീ മരിച്ചവനാകുന്നു. Praise the Lord. Hallelujah. നമ്മെ കുറിച്ച് അങ്ങനെ പറയുവാൻ ഇടവരുത്തരുത്. അവ സൂർ സഭയെ നോക്കി ദൈവം പറയണോ, അവിടെ ജീവനുള്ളവരെന്ന് പറയണം. ഹല്ലേലൂയ. അവ ജീവനുള്ളവരുടെ ആരാധന കണ്ടാൽ നമുക്ക് മനസ്സിലാക്കും, അവിടെ പ്രാർത്ഥന കേട്ടാൽ നമുക്ക് മനസ്സിലാക്കും അവർക്ക് ജീവൻ ഉണ്ടെന്ന്. ഹല്ലേലൂയ. അവൻ ഇന്ന് പകലിൽ അവൻ നാം ജീവൻ പ്രാപിക്കുവാൻ തക്കവണ്ണമായി തീരണം. ഹല്ലേലൂയ. അവൻ രണ്ടാം ഭാഗം അവൻ ഇങ്ങനെ പറയുകയാണ്, രണ്ടാം വാക്യത്തിൽ പറയുന്നു, അവൻ ഉണർന്നു കൊള്ളുക. ഹല്ലേലൂയ. അവൻ അവിടെ അപ്പോ ഉണരാത്ത ഉറങ്ങുന്ന കുറെ പേരും ഉണ്ടായിരുന്നു. Praise the Lord. ആമേൻ സ്തോത്രം. അതുകൊണ്ട് അവരെ നോക്കി പറയുന്നു, അവൻ നീ ഉണർന്നു കൊള്ളുക. ഹല്ലേലൂയ. അവൻ ഉണർന്നാൽ മാത്രമേ അവൻ നമ്മുടെ മുൻപിലുള്ള നന്മകളെ നമുക്ക് കാണുവാൻ കഴിയുള്ളൂ. ഹല്ലേലൂയ. അവൻ ദൈവം വെച്ചിരിക്കുന്ന ഒത്തിരി നന്മകളുണ്ട്, അവൻ ഒത്തിരി അനുഗ്രഹങ്ങളുണ്ട്. ഹല്ലേലൂയ. അവൻ നാം ഉറങ്ങിക്കിടക്കുന്നത് കൊണ്ട് അത് പ്രാപിപ്പാൻ നമുക്ക് കഴിയുന്നില്ല. ഹല്ലേലൂയ. ഇന്ന് പകൽ ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, അവൻ നാം ഉണരേണ്ടത് ആവശ്യമായിരിക്കുകയാണ്. അവൻ സർദീസിലെ സഭയെ അവൻ നീ ഉണരുക. ഹല്ലേലൂയ. അവൻ ഒത്തിരി നന്മകൾ നിനക്ക് പ്രാപിപ്പാനുണ്ട്. അവൻ അതുകൊണ്ട് നീ ഉണർന്ന അവൻ അത് പ്രാപിക്കുവാനായി തീരണം. ഹല്ലേലൂയ. അവൻ ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം പത്തൊമ്പതാം അധ്യായം ആറാം വാക്യത്തിലേക്ക് വരുമ്പോൾ അവിടെ അവൻ ഏലിയാവിനെ യഹോവയുടെ ദൂതൻ അവൻ തട്ടി അവൻ ഉണർത്തുകയാണ്. ഹല്ലേലൂയ. അവൻ തട്ടി ഉണർത്തിയിട്ട് അവൻ അവനോട് പറയുകയാണ്, സ്തോത്രം, അവൻ കനലിൽ ചുട്ട ഒരടയും അവൻ ഒരു തുരുത്തി വെള്ളവും അവൻ തന്റെ തലയ്ക്കൽ ഇരിക്കുന്നത് അവൻ കാണുവാനിടയായി തീർന്നു. Praise the Lord. ഇത് ഉറങ്ങിക്കിടക്കുന്നവന് കാണുവാൻ കഴിയില്ല. Praise the Lord. അവൻ കനലിൽ ചുട്ട അടയിരിപ്പുണ്ട്, അവൻ ഒരു തുരുത്തി വെള്ളം ഇരിപ്പുണ്ട്. ഇസബേലിന്റെ മുമ്പിൽ നിന്ന് അവൻ ഭയപ്പെട്ട് ഓടി. ഹല്ലേലൂയ. അവൻ മരുഭൂമിയിൽ ചെന്ന് ചൂരച്ചെടിയുടെ തണലിൽ അവൻ കിടക്കുകയാ. Praise the Lord. അവൻ അവിടെയും ദൈവം ഇറങ്ങി വന്നിട്ട്, അവൻ ദൂതൻ ഇറങ്ങി വന്ന് അവനെ തട്ടി ഉണർത്തിയിട്ട് പറയുകയാണ്, അവൻ നീ ഉണരുക, അവൻ നിനക്ക് ആവശ്യമുള്ള ഭക്ഷണം ഞാൻ ഇവിടെ ക്രമീകരിച്ച് വെച്ചിട്ടുണ്ട്, അവൻ നീ ഭക്ഷിച്ച് എഴുന്നേൽക്കുക, ശക്തി പ്രാപിക്കുക. ഹല്ലേലൂയ. അവൻ ഇന്ന് പകൽ അവൻ ദൈവ സഭയെ നോക്കി ദൈവം പറയുന്നത്, അവൻ നാം ഉണരുവാൻ അവൻ ഇടയായി തീരുകയാണ്. ഹല്ലേലൂയ. അവൻ ഉറങ്ങിക്കിടക്കുന്ന ഇടയിൽ നിന്ന് അവൻ നാം എഴുന്നേൽക്കുവാൻ തക്കവണ്ണം അവൻ ഇടയായി തീരേണ്ടത് ആവശ്യമായിരിക്കുകയാണ്. Praise the Lord. അവൻ മത്തായിയുടെ സുവിശേഷത്തിലേക്ക് വരുമ്പോൾ അവൻ അവിടെ ഇരുപത്തിനാലാമത്തെ നാൽപ്പത്തി രണ്ടാം വാക്യം പറയുന്നു, അവൻ നിങ്ങളുടെ കർത്താവ് ഏത് ദിവസത്തിൽ വരുമെന്ന് നിങ്ങൾ അറിയായ്ക കൊണ്ട് ഉണർന്നിരിപ്പിൻ. ഹല്ലേലൂയ. അപ്പൊ കർത്താവിന്റെ വരവ് ഏത് സമയത്ത് നാം അറിയുന്നില്ല. അവൻ കർത്താവ് ഏത് സമയത്തും വരും. അവൻ രാത്രിയിൽ വരും, പകൽ വരും. Praise the Lord. അവൻ ഏത് സമയത്ത് വന്നാലോ അവൻ നാം കർത്താവിനെ എതിരേൽപ്പാൻ അവൻ ഒരുക്കമുള്ളവരായിരിക്കണം. ഹല്ലേലൂയ. അവൻ ഏത് സമയത്ത് വരുമെന്ന് അറിയായികയാൽ അവൻ നിങ്ങൾ ഉണർന്നിരിക്കണം. അവൻ നിങ്ങൾ ജാഗ്രതയോടെ ഇരിക്കണം. ഹല്ലേലൂയ. അവൻ കർത്താവ് വന്നുകൊണ്ടിരിക്കുകയാണ്. അവൻ നാം രക്ഷിക്കപ്പെട്ടതിനേക്കാൾ രക്ഷ അടുത്തുകൊണ്ടിരിക്കുകയാണ്. അവൻ കർത്താവിന്റെ വരവിന് അധികം സമയമില്ല, അധികം നാളുകളെന്ന് ലഭിച്ചു എന്ന് വരികയില്ല. അവൻ ഇന്ന് വന്നാലും അടുത്ത നിമിഷം വന്നാലോ അവൻ ചില വർഷങ്ങൾ കൂടെ നമുക്ക് ലഭിച്ചാലോ അവൻ ഏത് സമയത്ത് വന്നാലോ അവൻ ദൈവമക്കളെ ഞാൻ നിങ്ങളും എടുക്കപ്പെടുവാൻ അവൻ ഇടയായി തീരണം. ഹല്ലേലൂയ. അതുകൊണ്ട് പറയുകയാണ്, നിങ്ങൾ ഉണർന്നിരിപ്പിൻ. Praise the Lord. നന്ദിയോട് സ്തോത്രം ചെയ്യുന്നു. അതുപോലെ മത്തായി സുവിശേഷം തന്നെ ഇരുപത്തഞ്ചാമത്തെ പതിമൂന്നാം വാക്യം പറയുന്നു, ആകയാൽ നാളും നാഴികയും അറിയായ്ക കൊണ്ട് ഉണർന്നിരിപ്പിൻ. ഹല്ലേലൂയ. അവൻ ഇരുപത്തി അഞ്ചാമത്തെ അധ്യായത്തിൽ തന്നെ അവൻ യേശു ഒരു ഉപമ പറയുന്നു. അവൻ പത്ത് കന്യകമാർ അവൻ മണവാളനെ എതിരേൽപ്പാൻ വേണ്ടി അവർ ഒരുങ്ങിയിരുന്നു. ഹല്ലേലൂയ. അവർ പകലിൽ അവൻ വിളക്കിൽ എണ്ണ നിറച്ചു. അവർ രാത്രി മുഴുവനും കാത്തിരുന്നു. ഹല്ലേലൂയ. അവൻ അർദ്ധരാത്രിയായപ്പോൾ ഇതാ വാതിൽക്കൽ നിന്ന് മുട്ടുകയാണ്. അവർ വാതിൽ തുറന്നു. Praise the Lord. അവൻ തിരി തെളിയിച്ചു. അവൻ അവൻ അഞ്ചു പേരുടെ അവൻ തിരി അവൻ തെളിയുമടയായി തീർന്നു. അഞ്ചു പേരുടെ അവൻ വിളക്കിൽ എണ്ണ അവൻ ഇല്ലാതിരുന്നു. അവൻ ഈ അഞ്ചു പേർ ബുദ്ധിയുള്ള കന്യകമാർ എന്താ ചെയ്തത്? അവർ അവൻ വിളക്കെടുത്തപ്പോൾ അവൻ അതിന്റെ കൂടെ അവൻ കുറച്ചുകൂടെ അവൻ എണ്ണ ശേഖരിക്കുമടയായി തീർന്നു. Praise the Lord. അവൻ എണ്ണ തെളിയാത്ത അഞ്ചു പേർ അവൻ ബുദ്ധികളോട് ചോദിച്ചു, അവൻ ഞങ്ങളുടെ വിളക്കുകളെ തെളിയിക്കേണ്ടതിന്. Praise the Lord. അവൻ മറ്റാരുടെ ആത്മീകം വെച്ച് നിനക്ക് മുന്നേറുവാൻ കഴിയത്തില്ല. അവൻ എന്നൊരു ഒരു മർമ്മം അതിനകത്തുണ്ട്. ഹല്ലേലൂയ. അവൻ മറ്റാരുടെയും ആത്മീകം വെച്ച് മറ്റാരുടെയും കൃപ വെച്ച് എനിക്കും നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. അവൻ സാക്ഷാൽ ദൈവപുത്രന്റെ അവൻ കൃപ തന്നെ നമുക്ക് ആവശ്യമായിരിക്കുന്നു. ഹല്ലേലൂയ. അവൻ നിന്റെ വിളക്ക് അവൻ തെളിയപ്പെടണമെങ്കിൽ, അവൻ കർത്താവ് വരുമ്പോൾ നീ എടുക്കപ്പെടണമെങ്കിൽ അവൻ നിന്റെ മേൽ അഭിഷേകം ഉണ്ടായിരിക്കണം. Praise the Lord. അവൻ നിന്റെ മേൽ കൃപയുണ്ടായിരിക്കണം. അവൻ നീ വിശുദ്ധനായിരിക്കണം. ഹല്ലേലൂയ. നീ പരിശുദ്ധനായിരിക്കണം. Praise the Lord. ദൈവത്തിന് സ്തോത്രം.
ഈ ആമേൻ എണ്ണയുണ്ടായിരുന്നവരോട് ആമേൻ അവർ ചോദിക്കുകയാ. അവർ പറഞ്ഞ, എനിക്കും നിങ്ങൾക്കും പോരാതെ വരിക വരികയാൽ നിങ്ങൾ എന്ത് ചെയ്യണോ? അവൻ വിൽക്കുന്നവരുടെ അടുക്കൽ ചെന്ന് വാങ്ങുവേൻ. Praise the Lord. വിൽക്കുന്നവരുടെ അടുക്കൽ ചെന്നവർ വാങ്ങി മടങ്ങി വരുമ്പോൾ അവൻ മണവാളൻ വന്നു, വാതിൽ തുറന്നു, അവൻ അകത്ത് പ്രവേശിച്ചു. അവൻ വാതിൽ അടയ്ക്കുമടയായി തീർന്നു. Praise the Lord. ഇനി അത് തുറക്കുവാൻ കഴിയത്തില്ല. നിങ്ങൾ ആരെന്ന് അറിയുന്നില്ല. ഹല്ലേലൂയ. ആമേൻ ഉണർന്നിരുന്നില്ല എങ്കിൽ അവൻ കർത്താവ് വരും. ആമേൻ അവൻ ആമേൻ സ്തോത്രം ജീവനോട് ആമേൻ മരിച്ചവർ മുമ്പേ എഴുന്നേൽ ആമേൻ ഉയർത്തെഴുന്നേൽക്കുകയോ ആമേൻ ജീവനോടെ ഇരിക്കുന്ന നാമോ ആമേൻ രൂപാന്തരം പ്രാപിക്കുമിടയായി തീരും. ഹല്ലേലൂയ. ആമേൻ ഇന്ന് പകൽ നമുക്കൊരു പ്രത്യാശ ഉണ്ടായിരിക്കണം. ആമേൻ ദൈവത്തോട് ആമേൻ എടുക്കപ്പെടുവാൻ ആമേനുള്ള കൃപ ആമേൻ നമ്മുടെ മേൽ ആമേൻ ഉണ്ടാകേണ്ടത് ആമേൻ ആവശ്യമായിരിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ആമേൻ സമയം വേഗത്തിൽ പോകുന്നല്ലോ. ആമേൻ ഉണർന്നുകൊള്ളുക, ചാവാറായ ശേഷിപ്പുകളെ ശക്തീകരിക്കുക. ഞാൻ നിന്റെ പ്രവൃത്തി എന്റെ ദൈവത്തിന്റെ സന്നിധിയിൽ ആമേൻ പൂർണ്ണയുള്ളതായി കണ്ടില്ല. ഹല്ലേലൂയ. ചാവാറായ ശേഷിപ്പുകളെ ആമേൻ ശക്തിപ്പെടുത്തുക. ചാവാറായ ശേഷിപ്പ്, ഹല്ലേലൂയ. അല്പം ശക്തിയേ ഉള്ളൂ. ഹല്ലേലൂയ. ആമേൻ ഞാൻ നിങ്ങളൊക്കെ വളർത്തുന്ന ആമേൻ കോഴിക്കുഞ്ഞും പൂച്ചയൊക്കെ ആമേൻ ചിലപ്പോൾ ആമേൻ ചാവാറായി കിടക്കുന്നു എന്ന് നാം പറയുക. ആമേൻ ചില നിമിഷങ്ങൾ കഴിയുമ്പോൾ ആമേൻ സ്തോത്രം അത് ചത്തുപോകുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആമേൻ ചാവാറായി കിടക്കുന്നു എന്ന് നമ്മൾ പറയാറുണ്ട്. പക്ഷേ എങ്കിൽ ആമേൻ അല്പം ആമേൻ വെള്ളമോ ആമേൻ എന്റെ മുഖത്തേക്കൊന്ന് കുടഞ്ഞാൽ അത് ചാടി എഴുന്നേൽക്കുന്നത് കാണാം. ചാവാറായ ശേഷിപ്പാണ്, പക്ഷേ അതിന്റെ മുഖത്ത് വെള്ളം വീണപ്പോൾ അത് ചാടി എഴുന്നേൽക്കുവാനായി തീർന്നു. ഹല്ലേലൂയ. ഇന്ന് പകലിൽ സർദ്ദിസിലെ സഭയെ നോക്കി അപ്പോസ്തലനായ യോഹന്നാൻ പറയുന്നതാണ്, അവൻ ചാവാറായ ശേഷിപ്പാണ്, അവൻ അത് ശക്തിപ്പെടുത്തുവാൻ അവൻ ഒരു അവസരമുണ്ട്. ഹല്ലേലൂയ. അവൻ മരിച്ചു പോകേണ്ട സാഹചര്യത്തിൽ കൂടെ കടന്നു പോകുന്നു. അവൻ പക്ഷേ ശക്തിപ്പെടുത്തുവാൻ ഒരു അവസരം കൂടെ തരുന്നു. അവൻ ഇന്ന് പകലിൽ ദൈവസഭയ്ക്ക് അവൻ ദൈവം ഒരു അവസരം നൽകുകയാണ്. ഹല്ലേലൂയ. അവൻ ചാവാറായ ശേഷിപ്പുകളെ അവൻ ശക്തീകരിക്കുവാൻ അവൻ ഏതു മണ്ഡലത്തിലാണ് പരാജയപ്പെട്ട് കിടക്കുന്നത് എന്ന് മനസ്സിലാക്കി അവൻ അതിനെ ശക്തിപ്പെടുത്തുവാൻ അവൻ ഇന്ന് പകലിൽ അവൻ നാം തയ്യാറായി തീരേണ്ടത് അവൻ ആവശ്യമായിരിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അവൻ ഇന്ന് അവൻ മനസ്സിലാക്കേണ്ടത് അവൻ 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 ക്രൈസ്തവ സമൂഹം മുഴുവൻ അവൻ ശക്തി പ്രാപിച്ചു വരികയാണ്. ഹല്ലേലൂയ. അവർ വലിയ വലിയ ദേവാലയങ്ങൾ അവ കെട്ടിപ്പടുത്തുയർത്തുന്നു. Praise the Lord. അവൻ വലിയ വലിയ ഹോസ്പിറ്റലുകൾ, അവൻ വലിയ വലിയ സ്കൂളുകൾ, ആതുര സേവനങ്ങൾ നടത്തി അവൻ ക്രിസ്തു അവൻ ക്രിസ്ത്യാനികൾ അവരുടെ ശക്തി അവ പ്രകടിപ്പിക്കുകയാണ്, ശക്തി കാണിക്കുകയാണ്. അവൻ ഇന്ന് പകലിൽ അവൻ ദൈവത്തെ ആരാധിക്കുന്ന ദൈവമക്കൾ അവൻ അതിലല്ല ശക്തിപ്പെടേണ്ടതിന് അവൻ നിന്റെ ആത്മീകത്തിൽ ശക്തിപ്പെടണം. Praise the Lord. അവൻ അവൻ യോഹന്നാൻ പറയുന്നത് അവൻ നീ ആത്മീകത്തിൽ ക്ഷയിച്ചിരിക്കുകയാണ്. അവൻ നിനക്ക് പ്രാർത്ഥിക്കുവാൻ കഴിയുന്നില്ല, അവൻ ആരാധിപ്പാൻ കഴിയുന്നില്ല. ഹല്ലേലൂയ. അവൻ പ്രാർത്ഥനയ്ക്കിരിക്കുമ്പോൾ അവൻ ക്ഷീണമാണ്, അവൻ പ്രയാസമാണ്. അവൻ അവൻ ഹൃദയത്തിനകത്ത് മനസ്സിനകത്ത് പല ഭാരങ്ങളും ചിന്തകളും ഇട്ടിട്ട് അവൻ ഏകാഗ്ര ഹൃദയത്തോടെ അവൻ ദൈവത്തോടെ ചേർന്നിരിപ്പാൻ കഴിയുന്നില്ല. അവൻ ഇന്ന് പകലത് നാം തിരിച്ചറിയണം. Praise the അവൻ അത് ചാകാറായ ശേഷിപ്പാണ്. അവൻ അല്പം അവൻ സ്വതന്ത്ര ജീവനുണ്ട്, അവൻ അല്പമേ ജീവനുള്ളൂ. ഹല്ലേലൂയ. അത് ചാകാറായ ശേഷിപ്പാണ്. അവൻ അതിനെ ശക്തിപ്പെടുത്തുവാൻ അവൻ നാം എന്താണ് ചെയ്യേണ്ടത്? അവൻ അതൊന്ന് പകൽ നാം ചെയ്തെടുക്കുവാൻ ഇടയായി തീരണം. ഹല്ലേലൂയ. അവൻ അതിനായി ഇന്ന് പകൽ അവൻ ദൈവത്തിൽ ഏൽപ്പിച്ചു കൊടുക്കുക. അവനൊരു ശക്തി നമുക്ക് ആവശ്യമായിരിക്കുന്നു. അവനൊരു പരിശുദ്ധാത്മാവിന്റെ ശക്തി നമുക്ക് ആവശ്യമായിരിക്കുന്നു. അവൻ യോർദാനിൽ അവൻ യേശു യോഹന്നാനാൽ സ്നാനമെടുക്കുവാൻ വേണ്ടി കടന്നുപോയി. അവൻ വെള്ളത്തിൽ ഇറങ്ങി പൊങ്ങുമ്പോൾ, ഹല്ലേലൂയ, അവൻ പ്രാവെന്ന രൂപത്തിൽ അവൻ പരിശുദ്ധാത്മാവ് അവന്റെ മേൽ അവൻ ഇറങ്ങി വരുവാനായി തീർന്നു. അവൻ ഇന്ന് പകൽ ഇതിനകത്തായിരിക്കുന്ന അവൻ ദൈവമക്കളെ, ഹല്ലേലൂയ, അവൻ പരിശുദ്ധാത്മാവ് പ്രാപിച്ച ദൈവമക്കളെ, അവൻ അന്യഭാഷ പ്രാപിച്ച ദൈവമക്കളെ, ഹല്ലേലൂയ, അത് ക്ഷയിച്ചു പോയിട്ടുണ്ടെങ്കിൽ അവൻ ഇന്ന് പകൽ ദൈവത്തിന്റെ ആത്മാവ് അവൻ നമ്മെ പ്രബോധിപ്പിക്കുകയാണ്. ഹല്ലേലൂയ. അവൻ ആ ചാവാറായ ശേഷിപ്പുകളെ അവൻ ഇന്ന് പകൽ ശക്തിപ്പെടുത്തുവാൻ അവൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ഹല്ലേലൂയ. ഇന്ന് പകൽ നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാം. എല്ലാ കണ്ണുകളും അടയട്ടെ. ഹല്ലേലൂയ. അവൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ആത്മാവ് സഭയോട് പറയുന്നത് അവൻ എന്തെന്ന് ചെവിയുള്ളവൻ കേൾക്കട്ടെ. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. യേശു പറയുന്നു, അവൻ ഞാൻ വാതിൽക്കൽ നിന്ന് മുട്ടുന്നു, അവൻ ഞാൻ വാതിൽക്കൽ നിന്ന് മുട്ടുന്നു. ആരെങ്കിലും എന്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്നാൽ, അവൻ ആരെങ്കിലും എന്റെ ശബ്ദം കേട്ട്, അവൻ യേശുവിന്റെ ശബ്ദം കേട്ട്, ഹല്ലേലൂയ, അവൻ വാതിൽ തുറന്നാൽ അവൻ ഞാൻ അവൻ അവനോട് അവൻ എന്നോട് കൂടെ അത്താഴം കഴിക്കും. Praise the Lord. ഇന്ന് പകൽ ദൈവമായിട്ടൊരു കൂട്ടായ്മ നമുക്ക് ആവശ്യമായിരിക്കുന്നു. അവൻ ഒരു അത്താഴം, അവൻ ദൈവമായിട്ടുള്ള ഒരു കൂട്ടായ്മ, അവൻ ദൈവമായിട്ടുള്ള ഒരു ബന്ധം നമുക്ക് അവൻ ആവശ്യമായിരിക്കുകയാണ്. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അവൻ കർത്താവ് വരുവാൻ സമയമായി. അവൻ നമുക്ക് ഒരുങ്ങാം. ഹല്ലേലൂയ. അവൻ നമുക്ക് ഒരുങ്ങാം. അധികം പ്രത്യാശയോടെ അവൻ നമുക്ക് ഒരുങ്ങാം. ഹല്ലേലൂയ. അവൻ അവൻ കർത്താവ് താൻ ഗംഭീര നാദത്തോടും അവൻ പ്രധാന ദൂതന്റെ അവൻ ശബ്ദത്തോടും അവൻ ദൈവത്തിന്റെ കാഹളത്തോടും കൂടെ അവൻ ഇറങ്ങി വരുമ്പോൾ, ഹല്ലേലൂയ, അവൻ മരിച്ചവർ അവൻ ഉയർത്തെഴുന്നേൽക്കുകയോ അവൻ ജീവനോട് ശേഷിക്കുന്ന നാം അവൻ രൂപാന്തരം പ്രാപിക്കുകയും ചെയ്യും. ഇന്ന് പകൽ കർത്താവ് വരുവാൻ സമയമായി. അവൻ കാഹളനാദം കേൾക്കുവാൻ സമയമായി. ഹല്ലേലൂയ. അവൻ കാഹളനാദം കേൾക്കുമ്പോൾ അവൻ ഇവിടെ കയറി വരുവിൻ, ഇവിടെ കയറി വരുവിൻ എന്നുള്ള അവനെ ശബ്ദം കേൾക്കുമ്പോൾ അവൻ എത്ര പേർക്ക് അവൻ പറന്നു പോകുവാൻ കഴിയും? ഏൽപ്പിച്ചു കൊടുക്കാം. എല്ലാ കണ്ണുകളും അടയട്ടെ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. അവൻ സൈന്യത്താലുമല്ല ശക്തിയാലുമല്ല യഹോവയുടെ ആത്മാവിനാൽ അത്രയും അരുളി ചെയ്ത കർത്താവ് അവൻ ഇന്ന് പകൽ ആ ദൈവത്തിന്റെ ആത്മാവ് നമ്മുടെ മേൽ പകരേണ്ടതിനായി. Praise the Lord. അപ്പോസ്തലനായ പൗലോസ് പറയുന്നു, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയായവൻ. അവൻ നമ്മെ ശക്തനാക്കുന്നവൻ. Hallelujah, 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 hallelujah. ആമേൻ, ആമേൻ, ആമേൻ. എന്റെ മകനെ തിമോത്തിയോസേ, ക്രിസ്തു യേശുവിലുള്ള കൃപയാൽ നീ ശക്തിപ്പെടുക. അവൻ ഇന്ന് പകൽ നാം ശക്തിപ്പെടേണ്ടത് അവൻ ക്രിസ്തു യേശുവിലുള്ള കൃപയിലാണ്. ഹല്ലേലൂയ. ഇന്ന് പകൽ ശക്തിപ്പെടുവാൻ അവൻ ദൈവത്തിൽ ഏൽപ്പിച്ചു കൊടുക്കാം. Praise the Lord. അവൻ അവൻ അപ്പോസ്തലനായ സർദീസ് സഭയോട് പറയുന്നു. ഹല്ലേലൂയ. അവൻ നിനക്ക് ജീവൻ എന്ന പേരുണ്ടെങ്കിലും അവൻ നീ മരിച്ചവനാകുന്നു. ഹല്ലേലൂയ. അവൻ നീ ചാവാറായ ശേഷിപ്പായിരിക്കുന്നു. അവൻ നീ ശക്തിപ്പെടണം, അവൻ നീ ഉണരണം. ഹല്ലേലൂയ. അവൻ നിന്റെ അവൻ സ- അവൻ നിന്റെ പ്രവൃത്തികൾ എന്റെ സന്നിധിയിൽ പൂർണ്ണതയുള്ളതായി കണ്ടില്ല. ഹല്ലേലൂയ. അവൻ ഇന്ന് പകൽ അവൻ ഉണരാതിരുന്നാൽ അവൻ ഞാൻ കള്ളനെ പോലെ വരുമോ. അവൻ ഏത് നാഴിക അവൻ നാഴികയ്ക്ക് നിന്റെ മേൽ വരുമെന്ന് നീ അറിയുകയുമില്ല. Praise the Lord. നീ അറിയാതിരിക്കുന്ന സമയത്ത് അവൻ മനുഷ്യപുത്രൻ വരുവാനിടയായി തീരും. ഹല്ലേലൂയ. ഇന്ന് പകൽ അവൻ ആകയാൽ അവൻ ഒരു ഒരുക്കത്തോടെ നമുക്ക് ദൈവത്തിലേക്ക് അടുത്ത് ചെല്ലാം. Praise the Lord. ഉടമന രിഗതന ഘടക ശബ്ദനാരികൾ ഘടക സിയാന. യേശുവിന്റെ രക്തത്താൽ ജയമെടുക്കുന്നു. ഒരു പ്രത്യേക സാന്നിധ്യം ഇന്ന് പകൽ നാം അനുഭവിപ്പാൻ തക്കവണ്ണയായി തീരട്ടെ. ഹല്ലേലൂയ. ആമേൻ. ഈ ഒരാഴ്ച ദൈവം നമ്മെ നടത്തേണ്ടതിന്, ഹല്ലേലൂയ, ദൈവത്തിന്റെ ശക്തിക്കായി നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. Glory to be God. ഉടമന രിഗതന ഘടക സിയാന. യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ ഞാൻ ഏറ്റെടുക്കുന്നു. നമുക്ക് ഒരുമിച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ക്രിസ്തുയേശു മുഖാന്തരം ഞങ്ങളെ കൂടാതെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അനുഗ്രഹീതമായ നല്ല പ്രഭാതത്തിനായി സ്തോത്രം ചെയ്യുന്നു. ഈ വിശുദ്ധ പകൽക്കാല കർത്താവേ, പിന്നെയും അങ്ങയുടെ സന്നിധി ഞങ്ങൾക്ക് കടന്നു വന്ന അവൻ ദൈവത്തെ ആരാധിപ്പാൻ ദൈവം സഹായിച്ച കൃപകൾക്കായി സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ഈ ആരാധനയുടെ ആരംഭ നിമിഷം മുതൽ കർത്താവേ, അങ്ങനെ വിലയേറിയ സാന്നിധ്യം ഞങ്ങൾക്ക് അനുഭവിച്ചറിയുവാൻ അവൻ ദൈവം സഹായിച്ച കൃപകൾക്കായി സ്തോത്രം ചെയ്ത കർത്താവേ, അവൻ ഇന്ന് പകൽ ഞങ്ങൾ ആരാധിച്ചു മടങ്ങി പോകുന്നു. അവൻ ഞങ്ങളോടങ്ങ് കൂടെ ഇരിക്കണമേ. ഈ ഒരാഴ്ച ജീവിപ്പാനുള്ള ദൈവ കൃപ കർത്താവേ അങ്ങ് ഞങ്ങൾക്ക് നൽകേണ്ടതിനായി ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഹല്ലേലൂയ. അവൻ യാതൊരു ആപത്തുകളോ അനർത്ഥങ്ങളോ പ്രയാസങ്ങളോ അവനൊന്നും ഉണ്ടാകാതെ വണ്ണം അങ്ങയുടെ ചിറകിൻ മറവിൽ അവൻ ഞങ്ങളെ ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും അവിടെ ഇവിടെ പരിപാലിക്കേണ്ടതിന് ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാൽ ഇന്ന് പകൽ യേശുവിന്റെ രക്തം കൊണ്ട് ഞങ്ങൾ മുദ്രയിടുകയാണ്. ഹല്ലേലൂയ. അവൻ സംഹാരകൻ കയറാതെ വണ്ണം അവൻ ഇസ്രായേൽ ജനത്തിന്റെ കൂടാരത്തിന്മേൽ അവൻ കണ്ണ കമാലും കുറുമടിമേലും കുഞ്ഞാട്ടിൻ രക്തം പുരട്ടിയതുപോലെ അവൻ ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ പാർക്കുന്ന കൂടാരങ്ങളിൽ അവൻ യേശുവിന്റെ രക്തം കൊണ്ട് മുദ്രയിടണമേ എന്ന് ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. ഹല്ലേലൂയ. ഇന്ന് പകൽ ദൈവത്തോട് സഹായിക്കണമേ. അവിടെ അവൻ കൈയുടെ അധ്വാനത്തിന്റെ സകലവും അവനവർക്ക് സാധ്യമാക്കി തീർക്കണമെന്ന് ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ആമേൻ. ഇനി ഞങ്ങൾ ഒരുമിച്ച് കാണുവോളം അങ്ങയുടെ ചിറകിൽ മറന്ന് മറയ്ക്കണം നാഥാ. അവൻ സ്വർഗത്തിലെ സകലവിധ ആത്മീക അനുഗ്രഹത്താലോ സ്വർഗത്തിലെ സകലവിധ ആത്മീക അനുഗ്രഹത്താലോ സ്വർഗത്തിലെ സകലവിധ ആത്മീക ഭൗതിക നന്മകളാൽ സ്വർഗം അവിടെ നിറയ്ക്കും. വിലപിടിപ്പുള്ള ഒരു കൽപ്പനയാണ്. സ്തോത്രം. ആമേൻ.